എടാ മുരളി, നിന്നെ പട്ടി കടിച്ചോടാ.
പുള്ളിക്കാരൻ ട്രൈ ചെയ്തു, പക്ഷെ അവന് എന്റെ പാന്റ് ഇത് ഇവിടെ കിട്ടിയുള്ളൂ.
അയ്യോ, കാലേ കൊണ്ടില്ലല്ലോ.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ഓ ഇല്ല,
ഇടി നോക്കി കഥ പെട്ടിക്കെടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി.
ആ, ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ
അല്ല ഞാൻ എടുക്കാം.
അതെ
എടുത്തോളാം.
വേണ്ട, പെണ്ണുങ്ങൾ
ഞാനെടുക്കാം.
അതെ അതെ, ആ വെല്ലേട്ടെടുക്കണ്ട.
എടുക്കണ്ട, വിലങ്ങും. ഇത് ഞാൻ എടുത്തോളാം.
ഇതിനൊട്ടും കനവില്ലല്ലോ മുരളി.
എന്റെ ചെറിയേട്ടത്തെ ഒന്നും പറയാതിരിക്കുന്ന ഭംഗി. വഴിയിൽ വെച്ച് ഈ കസ്റ്റംസ് ആൻഡ് സ്ക്വാഡുകാർ തടഞ്ഞു. എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ.
ആ,
ഇന്ത്യൻ കറൻസി ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സാധനങ്ങൾ അവർ പിടിച്ചോണ്ടുപോയി.
അയ്യോ,
ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി, 7 കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്, എന്നെ ഉപദ്രവിക്കരുതെന്ന്. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, 7 വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടെന്ന് അവര് പറഞ്ഞു എന്ന്.
ആ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാലോ.
അതെ,
എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഇത്ര നേരം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പൊ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരട്ടെ.
ആ ഒന്ന് ചുമ്മാരിടാ.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, 7 വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞെന്ന്.
ആ 7 കൊല്ലം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് കര പറ്റിയത്.
എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാം.
മഴ കണ്ടിട്ട് ഞങ്ങളും കുറെ കാലായി.
മോൻ വല്ലതും കഴിച്ചോടാ?
ഇല്ല, ജലപാനം കഴിച്ചിട്ടില്ല, എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ ചോറിനകത്ത് വെള്ളം ഒഴിക്കരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ?
വെള്ളം വാർത്താ മതി, മാമ്പഴ പുളിശ്ശേരി ഉണ്ടല്ലോ.
അത് ഏടത്തെ സുധർമ്മയ്ക്കും സുനിതയ്ക്കും കൊടുത്തു.
ദേ നല്ല മനോഹരമായ കോഴി ഫ്രൈ ഉണ്ട്.
അതാ ഗ്ലൂക്കോസും പാറ കടലും വിഴുങ്ങി.
അപ്പൊ പിന്നെ എന്തുണ്ട് ഇവിടെ?
മോരുണ്ട്.
ആ മതിയല്ലോ, നല്ല മനോഹരമായ മോര് കൂട്ടി ഊണ് കഴിച്ചിട്ട് എത്ര കാലം. എടുക്കേട്ടത്തിമാരെ,
എന്നാ വിളമ്പട്ടെ?
ഞാൻ വിളമ്പാ.
എനിക്കിപ്പോ ഇവിടുന്ന് എന്ത് കഴിച്ചാലും അമൃത. അല്ല.